തുറന്ന് വരുമ്പോൾ നേരെ കാണുന്നത് ഇവിടുത്തെ പൂജാമുറിയാണ്. പൂജാമുറിയോട് തൊട്ട് ചേർന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു നാലുകെട്ട് സ്പേസ് ഉള്ള സ്പേസിൽ ഒരു മിനി നാലുകെട്ട് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് ഇതൊരു വാൾപേപ്പർ അറേഞ്ച്മെന്റ് ആണെന്നാണ്, പക്ഷെ അല്ല. അപ്പൊ സ്വസ്തികത്തിന്റെ വിശേഷങ്ങൾ കാണാം. മണ്ണാർക്കാട് ശ്രീകൃഷ്ണപുരത്തുള്ള ശ്രീജിത്ത് രേഷ്മ ദമ്പതികളുടെ സ്വസ്തികം എന്ന വീട്ടിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഇരുപത്തി ഒന്ന് സെന്റിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ തീർത്ത വളരെ മനോഹരമായിട്ടുള്ള ഒരു കേരള സ്റ്റൈൽ വീടാണിത്. പക്ഷെ പുറത്തുനിന്ന് എലിവേഷൻ കാണുമ്പോൾ കേരള സ്റ്റൈൽ ടിപ്പിക്കൽ ഒരു വീടാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു കണ്ടംപററി പ്ലസ് ഒരു മോഡേൺ ഇന്റീരിയർ ആണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സ്വസ്തികത്തിന്റെ വിശേഷങ്ങൾ കാണാം. ഫസ്റ്റ് നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് വരുന്നത്. ഇവിടെ അസ്രവയുടെ ആറ് നാല് നാനോ വൈറ്റ് ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്പേസർ ഇട്ട് അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. രണ്ട് പില്ലേഴ്സ് വരുന്നുണ്ട്. പില്ലേഴ്സിൽ ക്ലാഡിംഗ് സ്റ്റോൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റിംഗ് കാര്യം ഇവിടുത്തെ ലൈറ്റ്സ് ആണ്. ജിഫെക്സിന്റെ ലൈറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കോബ് ലൈറ്റ് ആണ് സീലിംഗിലും കൊടുത്തിട്ടുള്ളത്. ആൻഡ് വാൾ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറി വരുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. ഇവിടെ കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ളത് അസർവയുടെ four by two Vegas brown ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ട് കൊടുത്തോണ്ട് തന്നെ ആ ഒരു ബുക്ക് മാച്ച് ഡിസൈൻ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയുന്നുണ്ട്. പിന്നെ ഈ ഒരു വീടിന്റെ ഫുള്ളി ഒരു ഇന്റീരിയർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് വുഡൻ തീമിലാണ് ഇന്റീരിയറിന്റെ കളേഴ്സ് എല്ലാം പോകുന്നത്. സോ സീലിംഗ് കളർ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ഫ്ലോർ കളർ ആണെന്നുണ്ടെങ്കിലും സെയിം മാച്ചിങ്ങിൽ വരുന്നതുകൊണ്ട് ഈ ഒരു വെഗാസ് ബ്രൗൺ ടൈലും കൂടെ ആയതുകൊണ്ട് അത് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്തിട്ട് ഇതിന്റെ ഇന്റീരിയർ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ലിവിങ് സ്പേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ ഫ്ലോറിങ്ങിൽ നിന്ന് ഒരു സ്റ്റെപ്പ് മുകളിലായിട്ടാണ് ലിവിങ് ഏരിയ ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു എൽ ഷേപ്പ് സോഫ ഏരിയ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ടി വി യൂണിറ്റും അറേഞ്ച് ചെയ്ത്. പിന്നെ ഈ ഒരു ലിവിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു വുഡൻ തീം ഫ്ലോറിംഗ് ആണ്. ഇത് നമ്മുടെ അസർവയുടെ ന്യൂപ് വുഡ് ടൈൽസ് ആണ് ഇവിടെ പതിപ്പിച്ചിട്ടുള്ളത്. ആൻഡ് ഇതിനോട് മാച്ചിങ് ആയിട്ട് ഒരു ടി വി യൂണിറ്റും അതിൻ്റെ ഒരു കബോർഡ് സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇന്റീരിയർ ഡെക്കറേറ്റീവ് ഐറ്റംസും ബുദ്ധ സ്റ്റാച്ചു എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. സീലിംഗിൽ കൊടുത്തിട്ടുള്ളത് ജിഫെക്സിന്റെ കോബ് ലൈറ്റ്സ് ആണ്. ഈ ഒരു ലൈറ്റിന്റെ ജിഫെക്സിന്റെ എല്ലാ ലൈറ്റിന്റെയും പ്രത്യേകത എന്ന് പറയുന്നത് പക്ഷേ നമ്മൾ നിൽക്കുന്ന സറൗണ്ടിങ്സിൽ അതിന്റെ ലൈറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഡയറക്റ്റ് നോക്കിയാലൊന്നും നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. സോ ഈ ഒരു ലൈറ്റ്സിന്റെ ഹൈലൈറ്റ് ഈ ഒരു ലിവിങ്ങിൽ നിൽക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ലിവിങ്ങിൽ നമ്മൾ നേരെ വരുന്നത് ഒരു ഓഫീസ് സ്പേസിലോട്ടാണ്. നമ്മൾ സാധാരണ ഒരു ഓഫീസ് റൂമൊക്കെയാണ് സാധാരണ നമ്മൾ അറേഞ്ച് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ അതേ ലിവിങ്ങിന്റെ അതേ അലൈൻമെന്റിൽ തന്നെ ആ ഒരു സെപ്പറേഷൻ കൊടുത്തിട്ട് ഇവിടെ ഒരു ഓഫീസ് ഏരിയ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ അസ്രവയുടെ ന്യൂപുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് ആ ഒരു സെപ്പറേഷൻ അറിയാനായിട്ട്. പിന്നെ സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻസി ലൈറ്റും കൊടുത്തിട്ട് ഈ ഒരു ഏരിയ അതിൻ്റെ ഒരു ഭംഗി അവർ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ഡോറ് തുറന്ന് വരുമ്പോൾ നേരെ കാണുന്നത് ഇവിടുത്തെ പൂജാമുറിയാണ്. പൂജാമുറിയോട് തൊട്ട് ചേർന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു നാലുകെട്ട് സ്പേസ് ഉള്ള സ്പേസിൽ ഒരു മിനി നാലുകെട്ട് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലുകെട്ടിന്റെ സ്റ്റെപ്സിലൊക്കെ കൊടുത്തിട്ടുള്ളത് ലെപ്പോത്രയുടെ ഗ്രാനൈറ്റ്സ് ആണ്. ആൻഡ് ഇതിന്റെ ഒന്ന് എൻഹാൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സീലിംഗിൽ ഒരു ടർക്കിഷ് ലൈറ്റും കൂടെ അവർ ഹാങ്ങിങ് ലൈറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഒരു ഗ്ലാസിന്റെ സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു വെയിലും മഴയൊക്കെ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു നാലുകെട്ട്, ഒരു മിനി നാലുകെട്ട് നാല് പില്ലേഴ്സ് ഒക്കെ കൊടുത്തിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് തൊട്ട് ചേർന്നിട്ട് ഒരു കുഞ്ഞ് ഊഞ്ഞാലും കൂടെ ആ ഒരു ട്രഡീഷണൽ ഭംഗി ഒട്ടും ചോരാത്ത വിധം ആ നാലുകെട്ടിനോട് ചേർന്ന് ഒരു കുഞ്ഞു ഊഞ്ഞാലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതിന്റെ ഒരു ഫാമിലി ലിവിങ്, ഈ ഒരു വീടിന്റെ സെക്കൻഡ് ലിവിങ് സ്പേസ് ആണ്. പ്രൈവസി ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഫാമിലി ലിവിങ് ആണ് ഏറ്റവും ബെറ്റർ. ഇവിടെ കൊടുത്തിട്ടുള്ളത് അസ്രവയുടെ ന്യൂപുഡ് ടൈൽസ് ആണ്. ഇതിനോട് ചേർന്നിട്ടും ഈ ഒരു വുഡൻ തീമിനോട് സെയിം കിടപിടിക്കുന്ന രീതിയിൽ ഒരു ടി വി യൂണിറ്റ് അതേ വുഡൻ തീമിലും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ വളരെ മിനിമലായിട്ട് ക്ലാസി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹൈലൈറ്റ് വാളും സെയിം വുഡൻ തീമിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു നാലുകെട്ടിന്റെ തൊട്ട് ചേർന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫാമിലി ലിവിങ്ങിന് നേരെ ഓപ്പോസിറ്റ് വരുന്നത് ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ഈ ഒരു ഡൈനിങ് സ്പേസും ഫാമിലി ലിവിങ് കൂടെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ പാർട്ടീഷൻ ചെയ്യുന്നത് ഈ ഒരു നാലുകെട്ടിലൂടെയാണ്. ഇവിടെ ഒരു സിക്സ് സീറ്റിംഗ് ഡൈനിങ് ടേബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡൈനിങ് ടേബിളിനോട് നേരെ ചേർന്നിട്ട് ഒരു പാഷ്യോ ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് മാക്സിമം ഉള്ളിലോട്ട് കയറും വിധമാണ് ഈ ഒരു പാഷ്യോ സ്ലൈഡിങ് വിൻഡോസ് കൊടുത്ത് ഒരു ഫാൻസി കർട്ടൻസ് ഒക്കെ കൊടുത്തിട്ട് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു കിച്ചൺ സ്പേസിലോട്ടാണ്. ഈ ഒരു കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഒരു ഓപ്പൺ കിച്ചൺ സെറ്റപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു വുഡൻ തീമിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. കിച്ചൺ സ്ലാബ്സിൽ യൂസ് ചെയ്തിട്ടുള്ളത് നാനോ വൈറ്റ് ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ കബോർഡ്സും സ്റ്റോറേജ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്റീരിയറിനോട് മാച്ചിങ് ആയിട്ട് ഒരു ലൈറ്റ് കളർ തീമിലാണ് കബോർഡ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലോട്ട് വരുമ്പോൾ മാറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ തന്നെ ഗ്ലോസി ഫിനിഷ്ഡ് ടൈലാണ് സ്പേസർ ഇട്ട് അപ്പോക്സി ഇട്ടിട്ട് നമ്മുടെ വാൾ ടൈലായിട്ട് കൊടുത്തിട്ടുള്ളത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇപ്പോൾ ഉള്ളത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂംസിലാണ്. മാസ്റ്റർ ബെഡ്റൂംസും വളരെ മിനിമലായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്റീരിയറിനോട് മാച്ചിങ് ആയിട്ടുള്ള ഒരു കളർ തീമിലാണ്. ബെഡായാലും അതുപോലെ തന്നെ ഇതിന്റെ പെയിന്റിങ്സ് ആയാലും സീലിംഗ് ആയാലും ഫ്ലോർ ടൈൽസ് ആയാലും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ചെറിയൊരു കബോർഡ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട് സ്റ്റോറേജിന് വേണ്ടിയിട്ട്. ആൻഡ് ആൻഡ് മിനിമലായിട്ട് ഒരു കബോർഡും അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ബാത്റൂംസും അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബാത്റൂംസിലും അസർവയുടെ മാറ്റ് ആൻഡ് ഗ്ലോസി ഫിനിഷ്ഡ് ടൈൽസും അതിനോട് മാച്ചിങ് ആയിട്ടുള്ള ഹൈലൈറ്റ് വാൾ ടൈൽസും ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സീലിംഗ് ഒക്കെ വളരെ മിനിമലായിട്ട് ക്ലാസി ആയിട്ടും ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഹാങ്ങിങ് ലൈറ്റും. സെക്കൻഡ് ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും വെഗാസിൻ വെഗാസ് ബ്രൗൺ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ നയൻറ്റി പെർസെൻറ്റേജും അതേ ടൈൽസ് തന്നെയാണ് കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു യൂണിഫോമിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയറിനോട് മാച്ചിങ് ആയിട്ടുള്ള കളറാണ്. ഈ റൂംസിലും ചെറിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. കബോർഡ്സ് വരുന്നുണ്ട്. മിനിമൽ ആയിട്ടുള്ള സീലിംഗും ഹാങ്ങിങ് ലൈറ്റ്സും ഹൈലൈറ്റ് വാൾ കുറച്ച് എടുത്തറിയാനായിട്ട് ചെറിയൊരു ഷോപ്പീസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബാത്റൂമിലോട്ട് വരുമ്പോൾ ബാത്റൂമിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുകളിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു സ്റ്റെയേഴ്സിന്റെ കാര്യം എടുത്ത് പറയണം. ഈ ഒരു വീടിന്റെ സെൻട്രലായിട്ട് തന്നെയാണ് സ്റ്റെയർ വെച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണ കാണുന്ന ട്രഡീഷണൽ ഹൗസിലൊക്കെ കാണുന്ന പോലെ ഹാളിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ സ്റ്റെയേഴ്സിലോട്ട് വരികയാണ്. ഇതിൽ ത്രെഡിൽ കൊടുത്തിട്ടുള്ളത്, സ്റ്റെപ്സിൽ ത്രെഡിൽ കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റും ആൻഡ് റേസറിൽ കൊടുത്തിട്ടുള്ളത് ന്യൂപ് വുഡ് ടൈൽസും ആണ്. ഹാൻഡ് റെയിൽ വരുന്നത് വുഡിൻ്റെ തന്നെയാണ്. ആൻഡ് ഒരു ഗ്ലാസും കൂടെ കൊടുത്ത് അത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയേഴ്സ് കയറി വരുമ്പോൾ ഇവിടെ ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ഈ ഒരു മിഡ് ലാൻഡിങ്ങിൽ വരുന്ന ഈ ഒരു ഹൈലൈറ്റ് വാൾ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് ഇതൊരു വാൾപേപ്പർ അറേഞ്ച്മെന്റ് ആണെന്നാണ്. പക്ഷെ അല്ല, ഇത് ടെക്സ്ചർ വർക്ക് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സീരിയസ്ലി ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇതൊരു വാൾപേപ്പർ കൊടുത്തതാണെന്നാണ്. ഇത്രയും പെർഫെക്റ്റ് ആയിട്ടൊരു ടെക്സ്ചർ വർക്ക് നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറി വന്നാൽ ഒരു നീണ്ട ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കൗച്ചസും ആൻഡ് ഒരു സ്റ്റാൻഡിങ് കബോർഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.